പൈനാപ്പിൾ തോട്ടത്തിൽ ജാർഖണ്ഡ് സ്വദേശി കുത്തേറ്റു മരണപ്പെട്ട കേസിൽ ഒരാളെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ജാർഖണ്ഡ് ലാറ്റേഹാർ മൽഹാൻ സ്വദേശി സുരേഷ് ഗഞ്ചുവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മണ്ണാർക്കാട് വാക്കടപ്പുറം പൈനാപ്പിൾ തോട്ടത്തിൽ ജാർഖണ്ഡ് സ്വദേശി കഴിഞ്ഞ ദിവസം കുത്തേറ്റ് മരിച്ച സംഭവത്തിലാണ് നാട്ടുകൽ ഇൻസ്പെക്ടർ ഹബീബുള്ളയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട അരവിന്ദ് എന്നയാളുടെ മരണത്തിൽ സംശയം തോന്നിയ പോലീസ് കൂടെ തോട്ടത്തിൽ ജോലിക്ക് നിന്നിരുന്ന മറ്റ് നാല് പേരെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തതിലാണ് അരവിന്ദിന്റെ മരണകാരണം കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. പ്രതി ഈ അടുത്ത കാലത്താണ് പൈനാപ്പിൾ തോട്ടത്തിൽ ജോലിക്കെത്തിയത്. പണി കുറവായതിനാൽ പ്രതിയെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടിരുന്നു. ഇയാളെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ട വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചത് എന്നും പോലീസ് പറഞ്ഞു. മണ്ണാർക്കാട് sub inspector M Ajasuddin, S I T V Hrishiprasad, S I Suresh K P, A S I Shyamkumar, senior civil police ഓഫീസർമാരായ നസീം, വിജയൻ, വിനോദ് കുമാർ, സിവിൽ പോലീസ് ഓഫീസർ ജയപ്രകാശ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.